അടുത്ത ഞായറാഴ്ച വരാൻ പറ, സൺഡേ വരാൻ പറ.
എന്നാ കുഞ്ഞാ ഇതാക്കണ ഇട്ടിക്കണ്ടേ?
ഉം. ആ, അവിടെ ഒരുപാട് ഡബിൾ ടോയ്സൊക്കെ എനിക്ക് എടുത്ത് വെച്ചിട്ട് കളിക്കാൻ കേട്ടാ.
ഞങ്ങൾക്ക് കഴിച്ച സാധനം ഉണ്ടായാൽ മതി.
ഓമനേട്ടാ
ആ, അത് കുറേ ഉണ്ട്.
ഉവ്വേ.
എന്നാ ശരി അല്ലേ?
ഉം.
ഓക്കെ, എന്നാ ശരി.
ഉമ്മ എന്നാ വീഡിയോ എടുത്ത് കൊടുക്കാം.
വിളിച്ച് നോക്കാം.
എനിക്ക് വയ്യ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആയിഷ മോളെ ഫ്രണ്ട് വന്നിരുന്നു. ഫ്രണ്ട് പോയപ്പോഴുള്ള വിഷമവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ് ഇവരെ ഇക്കോലത്തിലാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ ഫ്രണ്ട് വരുന്നതിന് ആയിഷ മോള് പറഞ്ഞു നമുക്ക് മജ്ബൂസ് മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം താത്തയാണ് കേട്ടോ ഉണ്ടാക്കണേ, ആയിഷ മോളെ താത്ത. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഒന്നര കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിതാ നന്നായി കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരു ക്യാരറ്റ്, രണ്ട് ക്യാപ്സിക്കോ, രണ്ട് വല്യുള്ളി, രണ്ട് തക്കാളി, പട്ട, ഏലക്കായ്, പൂവ്, ലീഫ്, മാഗി ക്യൂബ്, ചെറുനാരങ്ങ. പിന്നെ ഇതിൻ്റെ മസാല എന്താ വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് പട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊടിച്ചതാണ് കേട്ടോ. കുരുമുളകും ഉണ്ടാവും, കുറച്ചുണ്ടാവുള്ളൂ. കുരുമുളക് കൂടുതലായിട്ട് ഇടൂല, മക്കൾക്ക് എരിഞ്ഞാൽ പറ്റൂല. അതുകൊണ്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. ഇവർ എത്ര വേണമെങ്കിലും ഇത് കഴിച്ചോളും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനാവശ്യമായ വെള്ളം ഇതാ മോള് നെയ്ച്ചോറ് വെക്കുന്നത് പോലെ തന്നെ ഒരു പാത്രം അരിയിലേക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ള തോതിലാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. സൺഫ്ലവർ ഒഴിച്ചു, അതിലേക്ക് ചെറിയ ജീരകം ഇട്ടു, പട്ട, ലീഫ് എല്ലാം ഇട്ടു. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച രണ്ട് സവാള, ഒരു സവാള ഒരു കുക്കറിലേക്കും ഒരു തക്കാളി അതിൻ്റെ കൂടെ ഇട്ടു, ഒരു ക്യാപ്സിക്കം ഇട്ടു,
അരിഞ്ഞു വെച്ചതിന് പകുതി ക്യാരറ്റ്.
അരിഞ്ഞു അരിഞ്ഞു വെച്ചതിന് പകുതി ക്യാരറ്റും ഇട്ടു. ഇനി നമുക്ക് അടുത്തതായിട്ട് അടുത്ത കുക്കറിലേക്ക് അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം.
നമ്മൾ ഇന്നത്തെ മന്തി വെപ്പ് ഇതൊരു സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയും. ഇതിൻ്റെ എന്താ പേര്? മജ്ബൂസ് മന്തിയാണ് കേട്ടോ, മജ്ബൂസ് മന്തി. ആയിഷമോള് യു കെ ജിന്ന് ഈ ഫ്രണ്ടിനെ കണ്ടുമുട്ടി. അവരൊരു വർഷം കൂടെ പഠിച്ചു. പിന്നെ ആയിഷമോളെ ഞാൻ ഒന്നാം ക്ലാസ്സിക്ക് നമ്മളടുത്ത ഇവിടെ അടുത്തുള്ള സ്കൂളിലേക്ക് വെട്ടിച്ചേർത്തി. അങ്ങനെ ഈ ഫ്രണ്ട്, അതായത് മിഷ്ഫ എന്ന് പറഞ്ഞ ഈ ഫ്രണ്ട് വേറെ സ്കൂളിലേക്കും പോയി. അങ്ങനെ ആയിഷമോള് ഇവിടെ സ്കൂൾ തുറന്ന് സ്കൂളിൽ പോകൽ തുടങ്ങിയതിൻ്റെ ശേഷം ആയിഷമോള് നന്നായി സ്വപ്നം കാണും ഈ ഫ്രണ്ടിനെ. എന്നിട്ട് ഇവിടെ ഭയങ്കര കരച്ചിലാണ്, എന്നെന്തിനാ ഈ സ്കൂളിലേക്ക് വെട്ടിയത്, എന്നിട്ടല്ലേ അവൾ ആ സ്കൂളിൽ നിന്ന് പോയത്, എനിക്കും ഓക്കും ഒപ്പം നിന്നാൽ മതിയായിരുന്നല്ലോ, അതുകൊണ്ട് ഓളെ വീട് നമുക്ക് തിരഞ്ഞു പോകണം, എനിക്ക് ഓളെ കാണണം എന്ന് പറഞ്ഞിട്ട് എന്നും കരച്ചിൽ. അങ്ങനെ ഞാൻ ഇവളെ ആദ്യത്തെ മിസ്സിനെ, അതായത് L K G U K G പഠിപ്പിച്ച മിസ്സിനെ വിളിച്ചിട്ട് അവരെ നമ്പർ വാങ്ങിക്കാണ്ടാണ് കേട്ടോ ഞാൻ ഈ മിസ്ഫക്ക് വിളിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാമത് ഇവളെ കാണാനും ഇങ്ങോട്ട് വരാനും ഇവർക്ക് സംസാരിക്കാനും ഒക്കെ ഒരവസരം ഉണ്ടായത് കേട്ടോ. അല്ലാതെ നമുക്ക് എനിക്ക് കോണ്ടാക്റ്റ് അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ മിസ്ഫൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ രണ്ട് കുക്കറിലെയും മസാല ദാ പാകമായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ചിക്കൻ രണ്ട് കുക്കറിലേക്കായിട്ട് പകുതി പകുതി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച വെള്ളം രണ്ട് കുക്കറിലേക്കും പാകത്തിന് ഒഴിച്ചു കൊടുക്കണേ. ഇത് മോള് പിന്നെ നേരത്തെയൊക്കെ വെച്ച് ശീലമായതുകൊണ്ട് അവൾക്ക് ഇതിനെപ്പറ്റി ശരിക്കറിയാം. നമ്മൾ ഒരു കുക്കറിൽ കൊള്ളൂല എല്ലാം കൂടി എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് കുക്കറിൽ വെച്ചത്. രണ്ട് കുക്കറിൽ വെക്കുക തന്നെ വേണ്ടി വരും കേട്ടോ. ഒരു നമ്മളടുത്തുള്ള അഞ്ച് കിലോൻ്റെ ഒരു കുക്കറിൽ ഒരു കിലോ മാത്രം വേവുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം വേണ്ടി വരും. അതിൻ്റെ രണ്ടെണ്ണത്തിലും കൂടി ആയിട്ട് എടുത്ത് വെച്ച വെള്ളം പാകമായിട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതൊന്ന് വെന്ത് വരട്ടെ. ഒരു വിസിലടുപ്പിക്കണം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഈ ചിക്കനും ആ മസാലയൊക്കെ ആയിട്ട് എന്നിട്ട് ആ ഒരു വിസിൽ വന്നതിൻ്റെ ശേഷം നമുക്ക് എടുത്ത് വെച്ച അരി രണ്ട് പാത്രത്തിലേക്ക് പകുതിയും പകുതിയാക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആദ്യത്തെ സ്റ്റേജ് ചിക്കൻ ഒന്ന് വിസിലടുപ്പിച്ചതിന് ശേഷം ഇതാ നമ്മളത് തുറന്നിട്ട് അതിലേക്ക് എടുത്ത് വെച്ച അപ്പോൾ ഞാനൊരു ചെറുനാരങ്ങ ഇതുപോലെ ചെറിയ നൈസായിട്ടിങ്ങനെ മുറിച്ച് വെച്ചിരുന്നു കേട്ടോ. അവൾ പറഞ്ഞ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കമ്മാന്ന്. അങ്ങനെ ഒരു മൂന്ന് ചെറു മൂന്ന് പീസാക്കിയിട്ട് ആറ് പീസാക്കിയിട്ട് മൂന്ന് പീസ് ഒന്നിലേക്കും ഒന്നിലേ മറ്റേതിലേക്കും ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ എടുത്ത് വെച്ച അരി അതാ പിന്നെ നമ്മൾ രണ്ട് കുക്കറിലേക്കാക്കിയിട്ട് അളന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉണക്കനാരങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് കുക്കറും ഇവിടെ ചോറൊക്കെ വെന്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് ഇതിൻ്റെ ഇടയിലുള്ളതൊക്കെ മിസ്സായി പോയിട്ടോ. നമ്മൾ ആ കുക്കർ തുറക്കുന്നതും അത് ഒഴിക്കുന്നതൊക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബീഫ് പൊരിക്കണം കേട്ടോ. അതിലേക്ക് ബീഫ് ചില്ലിയാക്കി പൊരിച്ചതാണ്. ബീഫാണെന്ന് പറഞ്ഞാൽ മക്കൾ കൂട്ടൂല, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ ഇതാക്കി പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഫ്രണ്ട് എത്തിയിട്ടില്ല. ഫ്രണ്ടും ഉമ്മയും ബ്രദറും കൂടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പോന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും നമ്മളിതാ ചെറിയ മക്കളല്ലേ, ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഒന്ന് വിളമ്പി പാകമായിട്ട് ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോഴേക്കും അവരെത്തിക്കോളും. എത്തിയ ഉടനെ തന്നെ അവർക്ക് നമുക്ക് ഫുഡ് കൊടുക്കട്ടെ. എല്ലാവരും വിശന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നര മണി ഒന്നര മണിയായിട്ടോ. അപ്പോൾ അവരൊക്കെ നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവരെത്തി ഉടനെ ഇവർ ഫുഡ് കഴിക്കൂട്ടോ. ഞങ്ങൾ പിന്നീട് കഴിക്കുക. അപ്പോൾ ഇതാ തേടി പോയതാണ് നമ്മളെ ആലിയ. ആലിയ വന്നിട്ടുണ്ട്. ആയിഷമോള് കാറിൽ കയറിയിട്ടുണ്ട് എന്നാ പറഞ്ഞിട്ടാ. ആയിഷമോൾ എന്താ കാട്ടിക്കിണ്ട അറിയാം, അങ്ങോട്ട് പോയിന് കൊണ്ടുവരാൻ റോട്ടിലേക്ക്. അങ്ങനെ ഇതാ അവരെ കാർ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുന്നേ പോയ്യാ,
അവൾക്കുള്ള ഗിഫ്റ്റ് കൊണ്ടുവരണി.
കൈ പിടിച്ചോളെ പോയാണ്ടേ. ഇതാണ് ആയിഷാൻ്റെ. ഇറങ്ങു മോനെ. ഇതാണ് ആയിഷാൻ്റെ ഫ്രണ്ട്. ആ പൂമ്പാറ്റൊക്കെ ഉണ്ട് കണ്ടില്ലേ. വലൈക്കും സലാം. കേറി മോളെ, ഇതും കൂടിക്കോ കൂടിക്കോ കൂടിക്കോ. ആ ആ ആ ആ ഇരിക്കിരിക്കി മോ ഇരിക്കേ. തുറന്നു നോക്കട്ടെ. ആയിഷ ആദ്യം എന്റെ ഫ്രണ്ടാണെന്ന് പറ പറയ്. അല്ല ഫ്രണ്ട് കൊടുന്ന. ആ ബാപ്പു സാറാക്കി. ബാപ്പുവാ, ബാപ്പുവിന് പിന്നെ ധൃതിയകാരം. ഉം ഞാൻ അതിന്ന് എടുത്തോളി, പൊട്ടിച്ചേന്ന് എടുത്തോളി. അതൊക്കെ ഇനി ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിന്നട്ടാ. ഇരിക്കി.
അങ്ങനെ ചോറ് വയ്പ്പൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇനി കാണാൻ പോകുന്നത് നിങ്ങൾ ഐസ്ക്രീമിൻ്റെ ഇതാണ് കേട്ടോ. വലിയ മോളും പേരക്കുട്ടിയുമാണിത്. ഭയങ്കര കച്ചറയാണ് കേട്ടോ ഐസ്ക്രീമിൽ. ഓൻ പറയണേ ഞാനെടുത്തോളാന്ന്. അപ്പോൾ അവൻ്റെ പാത്രത്തിലേക്ക് ഏകദേശം നിറഞ്ഞതിന് ശേഷം പിന്നെ ഓനക്ക് സമാധാനമായി. അങ്ങനെ ഇത് അവരിവിടെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷായാ ഇന്ന് കണ്ടപ്പം? ഇനിയിപ്പോൾ ഇന്ന് ഫോൺ ചെയ്യണ്ടല്ലോ. ഇന്നിപ്പോൾ ഫോൺ ചെയ്യാതെ കള്ളൊക്കെ ഇന്ന് പറഞ്ഞിക്കണില്ലേ? അത് ശരി, അതെടുക്കും.
നെയ്യ് പോരെ.
ഇനി രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ഫോൺ ചെയ്യല്. പഠിച്ചാണ്ട് ഇന്നും ഇന്നലെ നിങ്ങൾക്ക് തന്നേച്ചാൽ ലീവ് ആയതുകൊണ്ടല്ലേ. പഠിക്കാനുള്ള സമയത്ത് ഫോൺ വിളിച്ചാലൊന്നും നടക്കൂല കേട്ടാ. എന്ന് ഇന്നലെ ഓളം വെച്ചിക്ക് സ്കൂളില്ലേ? ഞാനോട് പറഞ്ഞില്ലേ ഇന്നലെ ഓളം വെച്ചിക്ക് സ്കൂളിലോണ്ടാണ് വരാഞ്ഞേന്ന്.
നമുക്ക് ഇന്നലെ പഠിച്ചൂടേന.
എന്റെ അടുത്തേക്ക് അത് ഐസ്ക്രീം പെട്ടീന്റെ അടുത്ത് പോകണം.
ഫ്രിഡ്ജിക്കൊക്കെ കുഞ്ഞുവിന് കൊടുക്കണം, ഫ്രിഡ്ജ് കൊണ്ടേക്കി.
കുഞ്ഞുവിന് കൊണ്ട് കൊടുക്കണ്ടേ?
ആയിഷ എൻ്റെ ഫ്രണ്ട് എന്നിട്ട് എനിക്ക് ഐസ്ക്രീം എവിടെ ചോദിച്ചോ.
മോനൂന്
ആലിത് കൊണ്ടുവച്ചാ അതിന് ഇനി എങ്ങനെ അതിൽ വെക്കടി, അതിൽ സ്ഥലമില്ല,
മോനൂന് വേണം. ആ നിലം പോലെ എന്താക്കിക്ക.
ചെറുതാക്കി കൊടുത്തണം.
ചണ്ടിയിലുള്ളതെ.
ഇതിന്ന് അങ്ങനെ ആയിഷമോളെ ഫ്രണ്ട് ഒരുപാട് സ്വീറ്റ്സും ഐസ്ക്രീമും ഒരു ബേക്കറിയും ഒക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതൊക്കെ അവരെന്നെ പൊളിച്ച് അവരെന്നെ കഴിച്ചിട്ടോ. അവരെ സന്തോഷം അതാണല്ലോ. നമുക്കും തന്നെ നമുക്കും തന്നെ നമ്മളെ മക്കൾ സന്തോഷിക്കുന്നതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ ഇതാ ആയിഷമോള് പിന്നെ അവൾ വന്നത് മുതൽ പോകുന്നത് വരെ അവളെ കൂടെ തന്നെ ആയിരുന്നു കേട്ടോ. ഇവർ ഒരു വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. അതായത് യു കെ ജിയിലേക്കാണ് ഇവർ ഒരുമിച്ചത്. അങ്ങനെ ഇതാ പോവാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങുന്നുണ്ട്. കണ്ണും മുറൊക്കെ വാടുന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, ഞങ്ങളോടുള്ള ഇതൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഐഷ എന്റെ ഫ്രണ്ട് പോവാ. ഐഷ.
പറഞ്ഞിട്ട് പോരും, അല്ല ഞാൻ വിടൂല.
അങ്ങനെ ദാ ഇവർ യാത്ര പറയാണ്. കൈ കൊടുക്കാൻ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര വിഷമമുണ്ട്, മുഖത്തേക്കൊന്നും നോക്കുന്നില്ല. ഏതായാലും ഒരു വർഷം കൊണ്ട് ഇവർ വല്ലാതെ അടുത്ത് പോയിട്ടോ ഈ മക്കൾ രണ്ടുപേരും. അവളെ വീട്ടിൽ നിന്ന് എല്ലാ സാധനവും ഇവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും, ഇവൾ അങ്ങോട്ടും കൊണ്ടുവന്ന് കൊടുക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഞങ്ങൾ പേരൻസ് ഇതങ്ങനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു കേട്ടോ, ഇവർക്ക് ഇത്ര ഒരു തമ്മിലൊരു സ്നേഹമുണ്ട് എന്നുള്ളത്. ഏതായാലും കരച്ചിലും പിരിച്ചിലൊക്കെ ആയിട്ട് അവൾ അവളെ വീട്ടിലേക്ക് പോയി. ഇവൾ പിന്നെ അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ അങ്ങട് ഉറങ്ങി കേട്ടോ. അപ്പം തന്നെ ഉറങ്ങി. ഞങ്ങൾ കൂടെ ഒന്നും പിന്നെ നിന്നില്ല, കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ ഉറങ്ങി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു മനസ്സുകളുടെ ഒരു സന്തോഷമാണെന്ന് നിങ്ങളായിട്ട് കാഴ്ചവെച്ചത്. അപ്പോൾ ഓക്കെ, ബൈ.